ചന്തിരൂർ ശാന്തിഗിരി ആശ്രമത്തിൽ ചോതി തീർത്ഥ യാത്ര വാർഷികം സംഘടിപ്പിച്ചു. ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് ചൈതന്യ ജ്ഞാന തപസ്വി നേതൃത്വം നൽകി.
ചന്തിരൂർ ശാന്തിഗിരി കരുണാകരഗുരു ജന്മഗൃഹത്തിൽ ചോതി തീർത്ഥയാത്ര നടന്നു. ജന്മഗൃഹത്തിൽ എല്ലാ മാസവും ചോതിനാളിൽ നടന്നുവരുന്ന തീർത്ഥയാത്രയുടെ 26-ാമത് വാർഷികത്തിലാണ് ചോതി തീർത്ഥയാത്ര നടന്നത്. ജനുവരി 12-ന് നടന്ന ചോതി തീർത്ഥയാത്രയിൽ സന്യാസി സന്യാസിനിമാർ, ആയിരക്കണക്കിന് ഗുരുവിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ 8:30-ന് ചന്തിരൂർ കൊച്ചുവള്ളിയിൽ നിന്ന് ആരംഭിച്ച ചോതി തീർത്ഥയാത്ര ജന്മഗൃഹത്തിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് ചൈതന്യ ജ്ഞാനതപസ്വി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജ്യോതിലക്ഷ്മി അധ്യക്ഷത വഹിച്ച യോഗത്തിന് ആശ്രമം വൈസ് കോർഡിനേഷൻ മനുച്ചിത്ത് ജ്ഞാനതപസ്വി സ്വാഗതം പറഞ്ഞു. അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പുഷ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ചന്തിരൂർ ആശ്രമം ചീഫ് കോർഡിനേഷൻ അഭേദ ജ്ഞാനതപസ്വിനി, ഹരിപ്പാട് ആശ്രമം കോർഡിനേഷൻ ജനനി വിജയ ജ്ഞാനതപസ്വിനി, എറണാകുളം ആശ്രമം ഹെഡ് കോർഡിനേഷൻ സ്വാമി തനിമോഹൻ ജ്ഞാനതപസ്വിനി, കോട്ടയം ആശ്രമത്തിലെ സ്വാമി അർച്ചിത്ത് ജ്ഞാനതപസ്വി, വൈക്കം ഏരിയയിലെ സ്വാമി ഭാസുര ജ്ഞാനതപസ്വി, തമ്പകച്ചൂടിലെ ആശ്രമത്തിലെ ജനസമ്മതൻ ജ്ഞാനതപസ്വി, പട്ടണക്കാട് ബ്ലോക്ക് അംഗം തങ്കമണി സോമൻ, വാർഡംഗങ്ങളായ പി പി സാബു, ഷെമിമോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.